സ്വർണം റോക്കറ്റ് പോലെയാണ് കുതിക്കുന്നത്. ഓരോ ദിവസത്തെയും വില എല്ലാവരിലും ഉയർത്തുന്ന ആശങ്ക ചെറുതല്ല. സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ കുറയ്ക്കണമെന്ന് എല്ലാ ജ്വല്ലറി രംഗത്തുള്ളവരും സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ 15-ൽ നിന്ന് 6 ശതമാനമാക്കി കുറച്ച നികുതി 3 ശതമാനമാക്കി വീണ്ടും കുറയ്ക്കണമെന്നായിരുന്നു ജ്വല്ലറിക്കാരുടെ ആവശ്യം. മാത്രമല്ല, GST നിരക്ക് 3-ൽ നിന്ന് 1.25 ശതമാനമാക്കി താഴ്ത്തണമെന്നും ജ്വല്ലറി വ്യാപാരികൾ ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം ബജറ്റിൽ പരിഗണിച്ചിട്ടില്ല. പകരം ഇറക്കുമതി ചെയ്യുന്ന ആഭരണങ്ങൾക്കുള്ള തീരുവ കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇറക്കുമതി ചെയ്യുന്ന ആഭരണങ്ങൾക്ക് വില കുറയും. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം അപ്രതീക്ഷിതമാണ്. എത്രയാണ് കുറച്ചത്, ഏത് ആഭരണത്തിനാണ് കുറച്ചത്, അതുകൊണ്ടുള്ള നേട്ടമെന്ന ചോദ്യങ്ങൾ പലതവണ ഉയർന്നതാണ്. ജ്വല്ലറി രംഗത്തുള്ളവർ ഉൾപ്പെടെ വ്യാപാരികൾ പൊതുവെ ബജറ്റിനെ സ്വാഗതം ചെയ്യുകയാണുണ്ടായത്. ആദായ നികുതി പരിധി ഉയർത്തിയത് വിപണിയിലേക്ക് കൂടുതൽ പണമൊഴുകാൻ കാരണമാകുമെന്ന് വിലയിരുത്തുന്നു. അതേസമയം സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. സർവ്വകാല റെക്കോർഡിൽ തന്നെയാണ് സ്വർണ്ണവിലയുള്ളത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില 61,960 രൂപയാണ്. കഴിഞ്ഞ 3 ദിവസം കൊണ്ട് 1760 രൂപയാണ് പവന് വർദ്ധിച്ചത്. ഇതോടെ സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ പണിക്കൂലിയും GSTയും അടക്കം 67,000 രൂപയോളം നൽകേണ്ടി വരും. ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങളാണ് സ്വർണ്ണവിലയിലെ കുതിപ്പിനുള്ള കാരണം. US president ട്രംപിന്റെ വ്യാപാര നയങ്ങൾ ഇതിന് പ്രധാന കാരണമാണ്. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലേക്ക് വരുന്ന സാധനങ്ങൾക്ക് 25% അധിക നികുതി ചുമത്തിയിട്ടുമുണ്ട്. ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് ദുർബലമായതും വിലവർദ്ധനവിന് കാരണമായിട്ടുണ്ട്. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി ചുങ്കം കൂട്ടാതിരുന്നത് സ്വർണ്ണാഭരണ പ്രേമികൾക്ക് ആശ്വാസം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ 6% കുറച്ച ഇറക്കുമതി ചുങ്കം ഇത്തവണ 2% കൂട്ടുമെന്നുള്ള ആശങ്ക നിലനിന്നിരുന്നു. ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില 7,745 രൂപയാണ്. ഒരു ഗ്രാം 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില 6,395 രൂപയും. വെള്ളിയുടെ വിലയിലും മാറ്റമില്ല. ഒരു ഗ്രാം ഹോൾമാർക്ക് വെള്ളിയുടെ വില 101 രൂപയാണ്. അതേസമയം സ്വർണ്ണ ഏറ്റവും കൂടുതൽ കൈവശമുള്ള രാജ്യം അമേരിക്കയാണ്. 6,95,027 ടൺ സ്വർണമാണ് അമേരിക്കയിലുള്ളത്. അതായത് 8.133 ബില്യൺ കോടി ഡോളറിന്റെ സ്വർണം കരുതലായി അമേരിക്ക സൂക്ഷിക്കുന്നുണ്ട്. ഫോർട്ട് നോക്സിലും മറ്റും സൂക്ഷിച്ചിരിക്കുന്ന ഈ സ്വർണ്ണശേഖരം തന്നെയാണ് സാമ്പത്തിക രംഗത്ത് അമേരിക്കയ്ക്ക് മേൽക്കോയ്മ നൽകുന്നത്. രണ്ടാം സ്ഥാനം ജർമ്മനിക്കാണ്. 3.35 ബില്യൺ ഡോളറിന്റെ സ്വർണ്ണ ശേഖരമാണ് ഈ യൂറോപ്യൻ രാജ്യത്തിനുള്ളത്. അതായത് 2,51,166 ടൺ സ്വർണം. ഫ്രാങ്ക്ഫർട്ടിലെ ബുണ്ടേഷ് ബാങ്കിലാണ് ഇതിൽ സിംഹഭാഗവും സൂക്ഷിച്ചിരിക്കുന്നത്. കുറച്ച് വിദേശത്തും. ഇറ്റലിക്കാണ് സ്വർണ്ണശേഖരത്തിൽ മൂന്നാം സ്ഥാനം. 2.45 ബില്യൺ ഡോളറിന്റെ സ്വർണമാണ് ഇറ്റലിയുടെ കൈവശം. ബാങ്ക് ഓഫ് ഇറ്റലിയാണ് ഇവ സൂക്ഷിച്ചിരിക്കുന്നത്. യൂറോപ്പിലെ പ്രധാന രാജ്യമായ ഫ്രാൻസിനാണ് നാലാം സ്ഥാനം. 2.43 ബില്യൺ സ്വർണ്ണശേഖരമുള്ള ഫ്രാൻസിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് കാരണവും ഇതുതന്നെയാണ്. അഞ്ചാം സ്ഥാനത്തുള്ള റഷ്യയുടെ കൈവശം 2.33 ബില്യൺ ഡോളറിന്റെ സ്വർണമാണുള്ളത്.
ഓരോ വർഷവും സ്വർണ്ണശേഖരം കൂട്ടിവയ്ക്കുകയാണ് റഷ്യ ചെയ്യുന്നത്. ആറാം സ്ഥാനത്ത് ചൈന. 2.26 ബില്യൺ കോടി ഡോളറിന്റെ സ്വർണം ചൈനയുടെ പക്കലുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥകളിലൊന്നാണ് ചൈന. ഏഴാം സ്ഥാനത്ത് ജപ്പാൻ. 845 മില്യൺ ഡോളറിന്റെ സ്വർണ്ണ ശേഖരമുണ്ട്. ബാങ്ക് ഓഫ് ജപ്പാനാണ് ഇവ കൈവശം വച്ചിരിക്കുന്നത്. എട്ടാം സ്ഥാനത്താണ് ഇന്ത്യ. 840 മില്യൺ ഡോളറിന്റെ സ്വർണമാണ് ഇന്ത്യയുടെ കൈവശം. സ്വദേശത്തും വിദേശത്തുമായിട്ടാണ് ഇന്ത്യ സ്വർണ്ണ ശേഖരം സൂക്ഷിക്കുന്നത്. അടുത്ത കാലത്തെ വിദേശത്തുള്ള സ്വർണം ഇന്ത്യ തിരിച്ചു കൊണ്ടുവന്നിട്ടുമുണ്ട്. News desk, Keralakaumudi.